പ്രിയപ്പെട്ട എം ടി, മലയാളത്തിൻ്റെ മഹാപുണ്യം. ആ രണ്ടക്ഷരം മാഞ്ഞു, ആ ചെറുപുഞ്ചിരിയും മറഞ്ഞു. പ്രിയപ്പെട്ട എം ടി, അങ്ങയുടെ വേർപാട് ഞങ്ങളുടെ ഹൃദയത്തിൽ വല്ലാതെ ശൂന്യത സൃഷ്ടിക്കുന്നു. 1.5 പതിറ്റാണ്ട് മുമ്പ് അയർലൻഡിലെ പ്രവാസികളായ മലയാളികൾക്ക് താങ്കൾ നൽകിയ സ്നേഹവും കരുതലും ഭാഷാ ചൈതന്യവും അത്രമേൽ വലുതായിരുന്നു. അയർലൻഡിലെ മുഴുവൻ മലയാളികളും എം ടിയുടെ അസാന്നിധ്യം സൃഷ്ടിക്കുന്ന സങ്കടക്കടലിൽ മുങ്ങി നിവരുന്നത് അദ്ദേഹം സമ്മാനിച്ച വ്യത്യസ്തങ്ങളായ ഒരുപിടി ഓർമ്മകളുമായാണ്. എം ടിയെ അടുത്തറിഞ്ഞ, അനുഭവിച്ചറിഞ്ഞ കേരളത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള പ്രതിഭാധനരായ എഴുത്തുകാർ, അദ്ദേഹത്തിൻ്റെ അനേകം കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ പ്രഗത്ഭരായ അഭിനേതാക്കൾ, അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾക്ക് സംവിധാനം നിർവഹിച്ചവർ, അങ്ങനെ എത്രയോ ആളുകൾ അവരുടെ ഓർമ്മയിൽ എം ടി ആരായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അറിയാത്ത അത്ഭുതങ്ങൾ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രത്തേക്കാൾ അറിയുന്ന നിളയാണ് എനിക്കിഷ്ടമെന്ന് എം ടി പറഞ്ഞതുപോലെ ആൾക്കൂട്ടത്തിൻ്റെ പിന്നാമ്പുറത്തുനിന്ന് ഞങ്ങളറിഞ്ഞ എം ടി എന്ന മഹാത്ഭുതത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. 2009 തൃശ്ശൂരിലെ കറണ്ട് ബുക്സ് ഉടമ പെപ്പിൻ തോമസ് മുഖേന എം ടിയുമായുണ്ടായ ബന്ധം മലയാള സംഘടനയുടെ അന്നത്തെ സെക്രട്ടറി രാജൻ ദേവസ്യയ്ക്ക് മറക്കാനാവില്ല. അയർലൻഡിലെ മലയാളം എന്ന സംഘടനയെക്കുറിച്ചും മലയാള ഭാഷയെ മറുനാട്ടിലും ഉയർത്തിപ്പിടിക്കുക എന്ന ഞങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ചും വിജയദശമി ദിനത്തിൽ സംഘടന നടത്തിപ്പോന്ന വിദ്യാരംഭ ചടങ്ങിനെക്കുറിച്ചും രാജൻ ദേവസ്യ എം ടിയെ എഴുതി അറിയിച്ചു. യാതൊരു നിബന്ധനയും വയ്ക്കാതെ സർവാത്മനാ ക്ഷണം സ്വീകരിച്ചപ്പോൾ ഞങ്ങൾക്ക് അതിയായ സന്തോഷം തോന്നി. ഒപ്പം ആശങ്കകളും വർദ്ധിച്ചു. പൊതുവെ അധികമാരോടും സംസാരിക്കാത്ത കർക്കശക്കാരനായ ആളാണെന്ന് കേട്ടറിവുള്ളപ്പോൾ അദ്ദേഹത്തിന് അസ്വീകാര്യമായതൊന്നും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലെന്നുറപ്പുള്ളപ്പോൾ പോലും ഏത് രീതിയിൽ പരിപാലിച്ചാലാണ് അദ്ദേഹത്തിന് തൃപ്തി വരിക എന്ന കാര്യത്തിലായിരുന്നു ആശങ്ക മുഴുവൻ. 2009 സെപ്റ്റംബർ മാസം 19-ാം തീയതി വർണ്ണപ്പകിട്ടുള്ള ഇലകൾ കൊഴിയുന്ന ശിശിരമാസത്തിൽ മലയാളം സംഘടനയുടെ ആതിഥ്യം സ്വീകരിച്ച് പ്രിയപ്പെട്ട എം ടി ഡബ്ലിനിലെത്തി. എയർപോർട്ടിൽ ഞങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. അദ്ദേഹത്തിന് താമസിക്കാനുള്ള ഇടമൊരുക്കിയത് മലയാളത്തിന്റെ ഭാരവാഹി കൂടിയായിരുന്ന സബിയുടെ വീട്ടിലാണ്. പെപ്പിൻ തോമസും എം ടിക്കൊപ്പം ഇവിടെ എത്തിയിരുന്നു.
വിജയദശമി ദിനത്തിൽ അയർലൻഡിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 60ഓളം കുട്ടികൾക്ക് MT എന്ന ഗുരുനാഥൻ ആദ്യാക്ഷരം പകർന്നു. സാബു ജോസഫിന്റെ നേതൃത്വത്തിൽ അയർലൻഡിൽ പ്രശസ്തരായ ഗായകരെല്ലാം ചേർന്ന് MT സിനിമയിലെ തിരഞ്ഞെടുത്ത പാട്ടുകൾ പാടി അദ്ദേഹത്തോടുള്ള സ്നേഹവും ആദരവും പ്രകടിപ്പിച്ചു.
നീ എന്നെ വൈകി വന്നു പൂതിങ്കളേ, നീ എന്നെ വൈകി വന്നു പൂതിങ്കളേ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ.
ഒളിച്ചിരിക്കാൻ വള്ളിക്കുടിലൊന്നൊരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ, ഇനിയും കിളിമകൾ വന്നില്ലേ.
അയർലൻഡിൽ സ്ഥിരതാമസക്കാരായ ഞങ്ങൾ പോലും മനസ്സിലാക്കാതിരുന്ന ഈ രാജ്യത്തിന്റെ സംസ്കാരത്തെക്കുറിച്ചും ഇവിടെ ജന്മം കൊണ്ട ഇംഗ്ലീഷ് സാഹിത്യത്തിലെ നിരവധി എഴുത്തുകാരെക്കുറിച്ചും MT വാചാലനായി. James Joyce, Oscar Wilde, Bram Stoker, Samuel Beckett, Jonathan Swift, W. V. Yeats, Oliver Goldsmith, George Bernard Shaw തുടങ്ങിയവരൊക്കെ ഐറിഷുകാരാണെന്ന് ഞങ്ങൾ അറിയുന്നത് MTയിലൂടെയാണ്. ഡബ്ലിനിലെ സാൻകോവിലുള്ള ജെയിംസ് ജോയ്സ് മ്യൂസിയം MT സന്ദർശിച്ചു. കടലിനഭിമുഖമായി നിൽക്കുന്ന വൃത്താകൃതിയിലുള്ള പഴയൊരു കോട്ടയിലാണ് ജെയിംസ് ജോയ്സ് മ്യൂസിയം. അദ്ദേഹത്തിന്റെ എല്ലാ കൃതികളും പഠനങ്ങളും കയ്യെഴുത്തുപ്രതികളും ഈ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ജെയിംസ് ജോയ്സിന്റെ വിഖ്യാതമായ നോവൽ യുളീസസിന്റെ ആദ്യ ചാപ്റ്റർ എഴുതി തുടങ്ങിയത് ഈ കോട്ടയിലിരുന്നാണ്. ആ സമയത്ത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കട്ടിലും മറ്റു സാധനങ്ങളുമൊക്കെ അവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. യുളീസസ് അത്ര എളുപ്പം വായിച്ചു പോകാവുന്ന നോവലല്ലെന്നും അതിനേക്കാൾ കടുപ്പമുള്ള ഭാഷയിലാണ് ജോയ്സിന്റെ മറ്റൊരു നോവലായ ഫിനഗൻസ് വേക്ക് എഴുതിയിരിക്കുന്നതെന്നും MT അഭിപ്രായപ്പെട്ടു. ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ഐറിഷുകാരായ എല്ലാ എഴുത്തുകാരുടെയും ചരിത്രം രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന ഡബ്ലിനിലെ റൈറ്റേഴ്സ് മ്യൂസിയം MT സസൂക്ഷ്മം നോക്കിക്കണ്ടു. ഓരോ ദിവസവും അദ്ദേഹം ഞങ്ങളോടൊപ്പം നഗരക്കാഴ്ചകളും വഴിയോര കാഴ്ചകളും കണ്ടു നടന്നു. ഡബ്ലിൻ നഗരഹൃദയത്തെ രണ്ടായി പിളർത്തിക്കൊണ്ട് പടിഞ്ഞാട്ടൊഴുകുന്ന ലിഫി നദി, നദിയുടെ ഇരുകരകളെയും ബന്ധിപ്പിക്കുന്ന 12 പാലങ്ങൾ, ഓരോ പാലവും ചരിത്രത്തിൽ ഇടം നേടിയ വ്യക്തികളുടെ പേരിൽ അറിയപ്പെടുന്നു. ലിഫി നദിയുടെ ഒരു കരയിൽ സ്വാതന്ത്ര്യ സമര മുന്നണി പോരാളികളുടെ കൂറ്റൻ പ്രതിമകൾ, 120 മീറ്റർ ഉയരത്തിൽ കുന്തം പോലെ നിൽക്കുന്ന നഗരത്തിന്റെ പ്രധാന അടയാളമായ ഡബ്ലിൻ സ്പെയർ, 1916 ഈസ്റ്റർ റൈസിംഗ് കലാപത്തിൽ ഭാഗികമായി തകർക്കപ്പെട്ട ജനറൽ പോസ്റ്റ് ഓഫീസ്, അങ്ങനെ പലതും നടന്നു കണ്ടു.
മറുകരയിൽ 1592 സ്ഥാപിതമായ ലോക നിലവാര പട്ടികയിൽ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന ട്രിനിറ്റി കോളേജ്, ട്രിനിറ്റിയിലെ കെൽസ് ലൈബ്രറി. കോളേജിനടുത്ത് ഗ്രാഫ്സ്റ്റൺ സ്ട്രീറ്റിൽ മേനിയഴകു പ്രദർശിപ്പിച്ചുകൊണ്ട് ഉന്തുവണ്ടിയിൽ മീൻ വിൽപ്പന നടത്തുന്ന മോളി മലോണിന്റെ സുന്ദര ശില്പം. ശില്പമെങ്കിലും സുന്ദരിയായ ഈ സ്ത്രീയെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിയത് MTയുടെ കൗതുകം കണ്ടിട്ടാണ്. അവൾ പകൽ സമയത്ത് മീൻകാരിയും രാത്രി സമയത്ത് സുന്ദരിയായ വേശ്യയുമായിരുന്നു എന്ന് പറയപ്പെടുന്ന കഥ ഞങ്ങൾ അന്നറിഞ്ഞു. MT പറഞ്ഞു, നഗരമധ്യത്തിൽ ഇങ്ങനെയൊരു പ്രതിമ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഭരണാധികാരികളുടെ അനുമതിയോടുകൂടി സ്ഥാപിക്കണമെങ്കിൽ അതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടാകണം. മഹാഭാരതത്തിൽ വ്യാസമഹർഷിയുടെ പല മൗനങ്ങളിൽ നിന്ന് പുതിയൊരു ഭീമനെ സൃഷ്ടിക്കാമെങ്കിൽ, പാണൻ പാടി നടന്ന വടക്കൻ പാട്ടിലെ ചതിക്കപ്പെട്ട ചന്തു പുനർജനിച്ചെങ്കിൽ, തന്നേക്കാൾ വലിയ തച്ചനില്ലെന്ന് അഹങ്കരിച്ചിരുന്ന പെരുന്തച്ചനു മുകളിൽ തച്ചുശാസ്ത്രത്തിൽ മകൻ വളർന്നപ്പോൾ അസൂയമൂത്തു മകനെ ഉളിയെറിഞ്ഞു കൊന്ന പെരുന്തച്ചനു പകരം തമ്പുരാട്ടിയുടെ മകളെ പ്രേമിച്ച കുറ്റത്തിന് മകനെ ഉളിയെറിഞ്ഞു കൊല്ലുന്ന പുതിയൊരു പെരുന്തച്ചനെ സൃഷ്ടിക്കാമെങ്കിൽ, ഡബ്ലിനിലെ മോളി മലോണിന്റെ കാര്യത്തിലും പുതുമയുള്ള കഥയുണ്ടാകാനുള്ള സാധ്യത ഞങ്ങൾ മറച്ചുവെച്ചില്ല. ഡബ്ലിനിലെ Saint Patrick Church, Guinness beer factory എന്നിവയും MT കൗതുകപൂർവ്വം നടന്നു കണ്ട സ്ഥലങ്ങളാണ്. ഞങ്ങളുടെ സുഹൃത്തും എഴുത്തുകാരനുമായ പോർട്ട്ലീഷിലെ ജോൺ വർഗീസിന്റെ വീട്ടിൽ ഒരു രാത്രി തങ്ങിയപ്പോൾ ഐറിഷ് നാടൻപാട്ടു സംഘം MTക്കായി പാട്ടുപാടി. കാർലോയിലുള്ള അജിത്തിന്റെ വീട്ടിൽ തങ്ങിയപ്പോഴും ആ പ്രദേശത്തെ കാഴ്ചകൾ കാണുകയും സുഹൃത്തുക്കൾ രാത്രിയിൽ സംഗീത പരിപാടി നടത്തുകയും ചെയ്തു. കാർലോയിലെ ഒരു ഐറിഷ് കുടുംബത്തിന്റെ ആതിഥ്യം സ്വീകരിക്കുകയും അവരുടെ ആതിഥ്യ മര്യാദകളെക്കുറിച്ച് സന്തോഷത്തോടെ സംസാരിക്കുകയും ചെയ്തു.
ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ സ്വരമാ ചിറകിൽ അലസം നിങ്ങളൻ.
രണ്ടാഴ്ചക്കാലം എത്ര പെട്ടെന്ന് കടന്നുപോയി. ഞങ്ങൾ നൽകിയ പരിമിതമായ സൗകര്യങ്ങളിൽ MT തൃപ്തനായിരുന്നു. ഞങ്ങളോടൊപ്പം താമസം, ഒപ്പം ഭക്ഷണം.
വൈകുന്നേരങ്ങളിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ സുഹൃത്തുക്കൾ സമ്മേളിച്ചു. കഥകൾ, സിനിമകൾ, നടീനടന്മാർ, സന്ദർശിച്ചിട്ടുള്ള ലോകരാജ്യങ്ങൾ, അവിടങ്ങളിലെ സംസ്കാരങ്ങൾ, അങ്ങനെ പലതും സംസാര വിഷയങ്ങളായി. ഐറിഷ് പശ്ചാത്തലത്തിലുള്ള The Informer, The Magdalene Sisters, French പശ്ചാത്തലത്തിലുള്ള പെർഫ്യൂം തുടങ്ങിയ സിനിമകൾ കാണാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം തന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഡി കത്തിക്കുകയും പലപ്പോഴും കെടുകയും വീണ്ടും വീണ്ടും അത് കത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പൊതുവെ പടമെടുക്കാൻ വിമുഖത കാണിക്കാറുള്ള MT അദ്ദേഹം അറിഞ്ഞും അറിയാതെയും ഞങ്ങളുടെ സുഹൃത്തും കലാകാരനുമായ അജിത് കേശവൻ നൂറുകണക്കിന് പടങ്ങളും വീഡിയോകളും എടുത്തു. അദ്ദേഹം ഒരു ചെറു പുഞ്ചിരിയെങ്കിലും സമ്മാനിച്ച എത്രയോ ചിത്രങ്ങൾ അജിത്തിന്റെ ക്യാമറയിൽ പതിഞ്ഞു. ഒടുവിൽ MT തന്നെ പറയേണ്ടി വന്നു, മതി അജി, നിർത്തു, ഒത്തിരി ആയില്ലേ. ഓരോ ദിവസം കഴിയുന്തോറും MT ഞങ്ങൾക്ക് അച്ഛനായും മുത്തച്ഛനായും ഗുരുനാഥനായും വഴികാട്ടിയായും വളരുകയായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹം ഹൃദയത്തോട് കൂടുതൽ കൂടുതൽ ഞങ്ങളെ ചേർത്ത് പിടിച്ചു. ഡബ്ലിൻ എയർപോർട്ടിൽ നിന്ന് തിരികെ പോകാൻ യാത്ര പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളുണ്ട്. ഞാൻ എത്രയോ രാജ്യങ്ങളിൽ അവിടെയുള്ള ആളുകളുടെ ക്ഷണം സ്വീകരിച്ചു പോയിരിക്കുന്നു. അവിടെ നിന്നൊന്നും നിങ്ങൾ തന്ന പോലെയുള്ള സ്നേഹം അനുഭവിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. വളരെ സന്തോഷം, നമുക്കിനിയും കാണാം. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ ഇനിയും ഇവിടെ നിന്നാൽ കൂടുതൽ ഇമോഷണലാകും. MT കൈവീശി നടന്നകന്നു. അതെ, ഞങ്ങൾക്കെല്ലാം MT നൽകിയ സ്നേഹവും കരുതലും എത്രത്തോളമായിരുന്നുവോ അതിൻ്റെ പതിന്മടങ്ങ് അദ്ദേഹം ഞങ്ങൾക്ക് തിരികെ തന്നു. ഞങ്ങൾക്ക് ലഭിച്ച സുഹൃതം, പ്രവാസ ജീവിതത്തിന് ലഭിച്ച നിളാ സൗഭാഗ്യം. അലിയുന്ന ഹൃദയമുള്ള ഒരു മഹാശിലയായി, അമരനായി പ്രിയപ്പെട്ട MT എന്നും ഞങ്ങളോടൊപ്പമുണ്ടാകും. MTക്ക് പ്രണാമം. മലയാള ഭാഷയും ലോകത്താകമാനമുള്ള മലയാളികളും അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ കൂടി അങ്ങേക്ക് ആത്മാഞ്ജലി.